ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന പ്രഭാസ് നായകനായിട്ടെത്തി വ്യാഴാഴ്ച തിയേറ്ററിൽ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ചിത്രമായി Kalki എന്ന് പറയുന്ന സിനിമയുടെ ഞായറാഴ്ച ഞായറാഴ്ച തന്നെ tracking collection box office collection റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രത്തെ നാഗോശൻ അണിയിച്ചൊരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ് Kalki എന്ന് പറയുന്ന സിനിമ. വമ്പൻ റിലീസായിട്ടെത്തിയ ചിത്രത്തിന് ആദ്യം മുതൽ മികച്ച അഭിപ്രായം നേടിയെടുക്കാനും ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് മൂന്ന് ദിവസത്തെ world wide box office collection report പുറത്തു വന്നപ്പോഴത്തേക്ക് നാല് കോടി മറികടന്ന ചിത്രത്തിന് ഞായറാഴ്ചത്തെ മാത്രം ഇപ്പൊ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മാത്രമായിട്ട് ഏകദേശം തൊണ്ണൂറ് കോടി രൂപ ഇതിനോടകം തന്നെ മറികടന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ചിത്രത്തിന് റെക്കോർഡ് ബുക്കിംഗ് തന്നെയാണ് ഓരോ മണിക്കൂറും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നൈറ്റ് ഷോ കൂടി ചാർട്ട് ചെയ്യുന്ന നൈറ്റ് ഷോയുടെ കൂടി കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം ചിത്രം നൂറ് കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് ഈ വർഷം ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ഓപ്പണിംഗ് തന്നെയാണ് Kalki എന്ന് പറയുന്ന സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ വീക്കെൻഡിൽ തന്നെ എന്തൊക്കെ എന്താണ് ചിത്രം അഞ്ഞൂറ് കോടി മറികടക്കുന്ന ഇതിനോടകം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി ചിത്രം ഞായറാഴ്ചത്തെ official box office collection report നാളെ രാവിലെയോടുകൂടി നമുക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അഞ്ഞൂ നൂറ് മുതൽ നൂറ്റി അൻപത് കോടി രൂപ വരെയാണ് ചിത്രത്തിന്റെ ഞായറാഴ്ച കളക്ഷൻ വേൾഡ് വൈഡായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇന്നലെ ശനിയാഴ്ച ചിത്രത്തിന് മികച്ച ഒരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിലും വലിയൊരു തരംഗമായിട്ട് മാറുന്നുണ്ടായിരുന്നു. റിലീസ് ചെയ്ത അന്ന് മുതൽ ഇന്ന് വരെ ഏകദേശം രണ്ട് കോടിക്ക് മുകളിൽ ചിത്രത്തിന് ഹോൾഡ് ചെയ്ത് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ചത്തെ കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന രണ്ട് കോടി മുതൽ മൂന്ന് കോടി രൂപ വരെയാണ്. എന്തൊക്കെയാണ് മലയാള ഭാഷ ഒന്ന പോലെ തന്നെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ നാല് ഭാഷകളും ചിത്രത്തിന് മികച്ച അഭിപ്രായം തന്നെയാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമകളുടെ എക്കാലത്തെയും വലിയൊരു വിജയത്തിലോട്ട് Kalki എന്ന് പറയുന്ന സിനിമ മാറുമ്പോൾ ഈ ഒരു വർഷത്തെ ആദ്യത്തെ ആയിരം കോടി ചിത്രമായിട്ട് ചിത്രം മാറുന്നതായിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. ആ ചിത്രത്തിന് വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് അത് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.